ഈ രാജ്യത്തിന്റെ തെരുവുകളിലേക്ക് ആഭാസകരമായി ഇറങ്ങിത്തിരിച്ച് അവർ ചൊല്ലിയ ചില മൗലിദുകളുണ്ട്. മഹാന്മാരായ ഇമാമുമാർ, ആ ഇമാമുമാരുടെ പരിശുദ്ധമായ കൈത്തലങ്ങളെ കൊണ്ട് കോർത്തിണക്കപ്പെട്ട ഹബീബിന്റെ പ്രകീർത്തന പദങ്ങള് മൗലുദിന്റെ കിതാബുകളിൽ നിന്ന് അങ്ങനെ തന്നെ അടർത്തിയെടുത്തിട്ട് ആ അടർത്തിയെടുത്ത മൗലൂദിന്റെ പരിശുദ്ധ പദങ്ങളിലേക്ക് നായ പോലെയുള്ള വാക്കുകളെ ചേർത്തി വെച്ച് രാഷ്ട്രീയ പ്രതിയോഗികളെ തെറി പറയാനും തോന്നിവാസം പറയാനും ആഭാസം പറയാനും അശ്ലീല ചുവയുള്ളത് പറയാനും മഹാന്മാരുടെ പരിശുദ്ധ കൈകളെ കൊണ്ട് എഴുതി വെച്ച മൗലിദിന്റെ പദങ്ങളെ തന്നെ കടമെടുത്ത് അതിലേക്ക് തോന്നിവാസം ചേർത്തി വെച്ച് ഈ തെരുവിൽ തുള്ളിയ ചെറുപ്പക്കാർ അവർ ചൊല്ലിയ ചില വൃത്തികെട്ട മൗലൂദുകൾ, അതും മഹാന്മാരുടെ മൗലിദിന്റെ കിതാബുകളിലെ പദങ്ങൾ അങ്ങനെ തന്നെ അടർത്തിയെടുത്ത് ചൊല്ലിയത് കേട്ടിരുന്നോ കാസിമി? നിങ്ങളെ ഉറക്കം നഷ്ടപ്പെട്ടിരുന്നോ കാസിമി? നിങ്ങൾ ഉപദേശിച്ചിരുന്നോ കാസിമി? ഈ ചെറുപ്പക്കാരെ നന്നാക്കാൻ വല്ലതും നിങ്ങൾ നാക്കിട്ടടിച്ചിരുന്നോ? ആർക്ക് വേണ്ടിയാ നിങ്ങൾ കുഴലൂതുന്നത്? ആർക്ക് വേണ്ടിയാ നിങ്ങൾ ഒച്ച വെക്കുന്നത്? ഇനിയും മരണത്തെക്കുറിച്ച് ചിന്തിച്ചുകൂടെ? ആ മുസ്ലിം ചെറുപ്പക്കാർ യൂത്ത് ലീഗുകാരന്റെയും റഹ്മത്തുള്ള കാസിമിന്റെ ഒക്കെ വയറും ദീനും കേട്ടിട്ട് അങ്ങാടിയിൽ വന്ന് ചൊല്ലണം മൗലൂദ് കേട്ടോളി, ഞങ്ങളെ ഉറക്കം നഷ്ടപ്പെട്ടത് അവിടെയാണ്, ഞങ്ങളെ കണ്ണിൽ നിന്ന് വെള്ളമൊലിച്ചത് അവിടെയാണ്, ഞങ്ങളെ മനസ്സിൽ വേദനയുണ്ടായത് അപ്പോഴാണ്.
ഇലാ ഹളറത്ത് റൂഹി ഇന്നൽ ഹംക് വൽ മുൽക്ക് വൽ വെണ്ടേക്ക് വപ്പോത്തും വഹിമ
മുസ്ലിമീങ്ങളെ മുസ്ലിം ലീഗിന്റെ വേദിയിൽ ദാരിമി വിളിച്ച ഇലാഹ നടത്തി ഹബീബിന്റെ ചാരത്തേക്കാ. അതിനാമീം പറഞ്ഞ കുട്ടികളെ രാഷ്ട്രീയ എതിരാളികളെ പോത്താക്കാൻ വിളിച്ചത് ഇലാഹ നടത്തി ഹംക്കെന്നാണ്. കരയണ്ടേ കാസിമി? നിങ്ങൾക്ക് എന്തുകൊണ്ട് അവിടെ കണ്ണുനീര് തുടക്കേണ്ടി വരുന്നില്ല? എന്തുകൊണ്ട് വേദന വരുന്നില്ല? നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് ഏതൊരു പ്രബോധനമാണ്?
വതൊള്ള കക്കൂസൻ സഖാവ് ടി കെ ഹംസ മുള്ളമ്പാറയി ലഹനത്തും മുസീബത്തും വണ്ടിമ്പലിൻ ഇല്ലാ ഇലാ ഹംസതന മുത്തനജിസൻ മുസീബത്തുൻ കബീറൻ പിണറായി വസുമ്മ രാമൻ പിള്ള പോലെ നായി വസുമ്മ ഹൈവാനുൻ കബീറൻ അബ്ദുൽ നാസർ മഅദനി കോയമ്പത്തൂർക്ക് ഓന്റെ ഓള സിപായിയും കത്തി.
നായി കുളമായി അരിവാളും വായി തലപോയി തറവാടും കണ്ണൂരും പോയി.
സുഹൃത്തുക്കളെ, ഇത് കേട്ടിട്ട് കരയാത്ത, ഇത് കേട്ടിട്ട് വേദനിക്കാത്ത, ഇത് കേട്ടിട്ട് ഉറക്കം നഷ്ടപ്പെടാത്ത നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഏതൊരു പ്രത്യയശാസ്ത്രത്തെയാണ്? എന്നാൽ ഞങ്ങളൊരു കാര്യം പറയട്ടെ, നിങ്ങൾ തെരുവിലെത്ര ഒച്ച വെച്ചാലും, നിങ്ങളെത്ര അലമുറയിട്ടാലും, നിങ്ങളെത്ര അവഹേളിച്ചാലും, നിങ്ങളെത്ര ആക്ഷേപിച്ചാലും, ഞങ്ങളെ ജീവന് തുല്യം ഞങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ ആത്മീയ നേതാക്കളുണ്ട്, ഞങ്ങളെ ആദരണീയരായ ഗുരുവര്യന്മാരുണ്ട്. ഈ ഉമ്മത്തിന് നിഷ്കളങ്കമായി സദാചാരത്തിലേക്ക് വഴി നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം ഉമ്മത്തിന്റെ നവോത്ഥാന നായകരുണ്ട്. ആ നേതാക്കൾക്ക് ചുക്കാൻ പിടിക്കുന്ന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ നിങ്ങളെത്ര തെറി പറഞ്ഞാലും, നിങ്ങളെത്ര ആക്ഷേപിച്ചാലും അവഹേളിച്ചാലും, ഞങ്ങളെ കൊക്കിൽ ജീവനുള്ള കാലത്തോളം ആ വ്യക്തിത്വത്തെ താറടിക്കാൻ നിങ്ങളെ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് വിനയത്തോടെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് ജീവൻ പോകേണ്ടി വന്നാലും, ഞങ്ങൾ ഒറ്റപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞാലും, ഞങ്ങൾ അവഹേളിക്കപ്പെട്ട് കഴിഞ്ഞാലും, ഞങ്ങളെ ആത്മാഭിമാനമായി ഞങ്ങൾ അടയാളപ്പെടുത്തിയ സുൽത്താനുൽ ഉലമാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ നിങ്ങളുടെ തെറിവാചകങ്ങളെ കൊണ്ട് മുസ്ലിം മാനസങ്ങളിൽ നിന്ന് തച്ചുടക്കാമെന്നാണ് നിങ്ങളുടെ വ്യാമോഹമെങ്കിൽ.